മുഅ്മിനീങ്ങളെ, മനുഷ്യനെന്ന് പറഞ്ഞാൽ ഒരു സാമൂഹ്യ ജീവിയാണല്ലോ. അവനവൻ്റെ ജീവിതത്തിൽ സാമൂഹികമായി പല ഇടപെടലുകളും നടത്തേണ്ടതുണ്ട്. അവൻ്റെ ഇടപാടുകളിൽ, അവൻ്റെ കൊടുക്കലുകളിൽ, വാങ്ങലുകളിൽ, അവൻ ഇടപെടുന്ന എല്ലാ മേഖലകളിലും അവൻക്ക് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരാളെയും ആശ്രയിക്കാതെ സ്വന്തമായി ജീവിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നമുക്ക് ഒരു ലക്ഷ്യമുണ്ടാവും, നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാകും, നമുക്ക് പല ഉദ്ദേശങ്ങളുണ്ടാകും. ആ ഉദ്ദേശങ്ങൾക്ക് നാം പ്രാധാന്യം കൊടുക്കുന്ന പോലെ നമ്മുടെ സഹോദരന്മാർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിനും നാം വലിയ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. അവർക്ക് വളരെ അത്യാവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് താങ്ങായി, അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രയാസമായി, അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളായി, അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബുദ്ധിമുട്ടുകളായി നാം കണക്കാക്കുമ്പോഴാണ് നാം ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറുന്നത് എന്നാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സി. എനിക്ക് സ്വന്തമായി എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം എൻ്റെ സഹോദരന് നാം ഞാൻ എനിക്ക് ഇഷ്ടമുണ്ടാവണം, എൻ്റെ സഹോദരനും ഉണ്ടാവണമെന്ന് താല്പര്യമുണ്ടാവണം. അപ്പോഴാണ് ഒരു ഒരാൾ മുഅ്മിനായി തീരുന്നത് എന്ന് പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞു വെക്കുകയാണ്. മുഅ്മിനീങ്ങളെ, നമുക്ക് രോഗമുണ്ടാവുക എന്നുള്ളത് നാം ആരും താല്പര്യപ്പെടാത്തതാണ്. നമ്മുടെ ആഗ്രഹം നമുക്ക് രോഗമില്ലാതിരിക്കലാണ്. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾക്ക് രോഗമില്ലാതിരിക്കാനാണ് നാം താല്പര്യപ്പെടേണ്ടത്. നമുക്ക് വാഹനം ആഗ്രഹമാണ്, വീട് നാം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സഹോദരൻ സഹോദരനും ഒരു വീടുണ്ടാക്കുന്നതും അവൻ വാഹനം വാങ്ങുന്നതും അവൻ്റെ എല്ലാ കാര്യങ്ങളും നാം സംതൃപ്തരായി തീരണം. അപ്പോഴാണ് നാം വലിയ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്.
സ്വന്തമായി നമുക്ക് ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടി മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെപ്പോലും അവഗണിക്കുന്ന, മറ്റുള്ള ആഗ്രഹങ്ങളെപ്പോലും നിരാകരിക്കുന്ന അവസ്ഥ ഒരു മുഅ്മിന് ഭൂഷണമല്ലെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ റസൂലേ, അയ്യു അഅമാലിൻ അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഏറ്റവും സംതൃപ്തമായ, അള്ളാഹു ഏറ്റവും താല്പര്യപ്പെടുന്ന ഒരു അമലേതാണ് റസൂലേ എന്നൊരാൾ, ഒരു സ്വഹാബത്ത് വന്നുകൊണ്ട്, ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. വീണ്ടും അയാൾ ചോദിക്കുന്നു, വീണ്ടും അയാൾ ചോദിക്കുന്നു, അയ്യു അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, നബിയേ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരാരാണ്? ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർ ആരാണ് റസൂലേ എന്ന് ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുന്നു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടമുള്ളവർ. നീ ചോദിച്ചല്ലോ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളവരാരാണെന്ന് ചോദിച്ചല്ലോ, ആ ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളവർ, അള്ളാഹുവിന് ഏറ്റവും താല്പര്യമുള്ളവർ അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഒരു താങ്ങായി തണലായി മാറുന്ന ആളുകളാണ്. അവരുടെ വിഷമങ്ങളെല്ലാം, നമ്മുടെ പ്രയാസങ്ങളെല്ലാം അവർക്ക് ചെന്നുകൊണ്ട് പറയാൻ സാധിക്കും. അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവരതിനെല്ലാം പരിഹാരം നൽകുന്നുണ്ട്, അവർ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നുണ്ട്. അത്തരം ആളുകളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വീണ്ടും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതായ പ്രവർത്തനം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതായ പ്രവർത്തനം സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിലേക്ക് ഒരു സന്തോഷം സന്നിവേശിപ്പിക്കലാണ്. ഒരു മുസ്ലിമിന്റെ ഹൃദയാന്തരങ്ങളിലേക്ക് ഒരു സന്തോഷം കടത്താൻ നമുക്ക് സാധ്യമാവുമെങ്കിൽ അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള വലിയ പ്രവർത്തനമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിവരിനോട് പറയുകയാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, നമ്മുടെ വാക്കുകളെ കൊണ്ട്, നമ്മുടെ ഒരു നോട്ടം കൊണ്ട് ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് സ്വാന്തനമായി തീരണം. ഒരുപാട് മുഅ്മിനീങ്ങളെ വേദനിപ്പിക്കാതെ അവർക്ക് ആശ്വാസമേകുന്ന വാക്കുകളായി തീരണം. നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് ആളുകൾക്ക് സ്വാന്തനമായി തീരണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നാം